സർവകലാശാല വിഷയത്തിൽ പോരടിച്ച് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദുവും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും. സെനറ്റ് യോഗത്തിൽ മന്ത്രി അധ്യക്ഷത വഹിച്ചതിനെ ഗവർണർ എതിർപ്പറിയിച്ചു. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ തടയിടുന്നത് ഗവർണറെന്ന് മന്ത്രിയും തിരിച്ചടിച്ചു.
സർക്കാർ ഗവർണർ പോരുമുറുകുന്നതിനിടെയാണ് കേരള സർവകലാശാല ചാൻസലറുടെ അഭാവത്തിൽ പ്രോ ചാൻസലർ കൂടിയായ മന്ത്രി ആർ ബിന്ദു സെനറ്റ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചത്. യോഗത്തിൽ VC തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ അയക്കേണ്ട എന്ന നിലപാടുമെടുത്തു. യോഗത്തിൽ മന്ത്രി അധ്യക്ഷത വഹിച്ചതിനെ VC എതിർത്തിട്ടും ഫലം കണ്ടിരുന്നില്ല. അതോടെ ഗവർണറുടെ ആവശ്യം അംഗീകരിക്കാതെ പോയിരുന്നു. സെനറ്റ് യോഗം വിളിക്കാൻ പ്രോ ചാൻസലറെ ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞത്. യോഗം നടത്താൻ താൻ വൈസ് ചാൻസലറെയാണ് ചുമതലപ്പെടുത്തിയത്. പ്രോ ചാൻസലർക്ക് ഇതിൽ ഇടപെടുന്നതിന് ഒരധികാരവുമില്ല. സാമാന്യ മര്യാദയില്ലാത്ത വ്യക്തിയാണ് മന്ത്രി ആർ ബിന്ദുവെന്നും ഗവർണർ പറഞ്ഞു.
I have authorized the Vice Chancellor. The Pro-Chancellor had no authority to enter the Senate Hall. In fact, I feel so sorry that the Chief Minister and the ministers, they do not even care to read the judgment of the highest court of the land. That even Pro-Chancellor has no power, no role in interfering in the statutory function of the Chancellor. I'm not interested to know what she's saying. She seems to be totally rudderless. She seems to have no basic manners. She seems to be totally ignorant. And she has no respect for the court and the law of the land. She has no authority to go there.
ഗവർണർക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഉന്നയിച്ചത്. മേഖലയിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നത് ഗവർണറെന്ന് പരോക്ഷമായി വിമർശിച്ചു. ദേശീയതലത്തിലെ ചില ഇടപെടൽ വിദ്യാഭ്യാസ മേഖലയെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ടെന്നും കുറ്റപ്പെടുത്തി. സെനറ്റ് സർവകലാശാലയുടെ പരമോന്നത ജനാധിപത്യ വേദിയാണെന്നും അതാണ് തീരുമാനമെടുക്കുന്ന ബോഡിയായി വരേണ്ടതെന്നും മന്ത്രി കോഴിക്കോട് പറഞ്ഞു.
ആരാണ് കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളത് ഇന്ന് കേരളത്തിലെ ഏത് കൊച്ചുകുട്ടിക്കും തിരിച്ചറിയാവുന്ന അവസ്ഥയുണ്ട്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം വളരെ ശ്ലാഘനീയമായ നിലയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തർക്കവുമില്ല. അത് ആ മേഖലയെ കലുഷിതമാക്കി തീർക്കാനുള്ള ഇടപെടലുകൾ ഏത് വശത്തു നിന്നാണ് ഉണ്ടാകുന്നത് എന്ന് നിങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ ദേശീയ തലത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വളരെ പ്രതിലോമകരമായിട്ടുള്ള ചില അംശങ്ങൾ, വിദ്യാഭ്യാസ മേഖലയെ പ്രതികൂലമായി ബാധിച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ, അത് കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും ഉൽപ്പാദിപ്പിക്കാൻ ചില ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. സെനറ്റ് എന്ന് പറയുന്നത് സർവകലാശാലയുടെ പരമോന്നത ജനാധിപത്യ വേദിയാണ്. അതാണ് ഡിസിഷൻ മേക്കിംഗ് ബോഡിയായിട്ട് വരേണ്ടത്.
ജുഡീഷ്യറിയോട് പോലും സർക്കാർ ബഹുമാനം കാണിക്കുന്നില്ലെന്നാണ് ഗവർണറുടെ ആരോപണം. സർക്കാരുമായുള്ള പോരിൽ ഏത് ഘട്ടം വരെയും പോകാനാണ് ഗവർണറുടെ തീരുമാനം. Kerala Vision News, Thiruvananthapuram.